ഇടുക്കി വെള്ളത്തൂവലിൽ ഭീതി പരത്തി അജ്ഞാത മൃഗത്തിന്റെ ആക്രമണം. വെള്ളത്തൂവൽ കുത്തുപാറയിലാണ് ആടുകളെ അജ്ഞാത മൃഗം കൊന്നത്. പുലിയാണോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. മേഖലയിൽ വനം വകുപ്പ് ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷണം തുടങ്ങി.
കാട്ടാനയും കാട്ടുപോത്തും പുലിയുമടക്കമുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കുത്തുപാറ പള്ളിക്ക് സമീപം അജ്ഞാത മൃഗത്തിന്റെ ആക്രമണമുണ്ടായത്. മേയുന്നതിനായി കെട്ടിയിരുന്ന രണ്ടാടുകളെയാണ് അജ്ഞാത മൃഗം കൊന്നു ഭക്ഷിച്ചത്. പ്രദേശവാസിയായ ഷിൻഡോ ചിറ്റലപ്പള്ളിയുടെ രണ്ടാടുകളെയാണ് നഷ്ടമായത്. കെട്ടിയിട്ടിരുന്ന ആടുകളെ കൊന്ന് അവിടെ തന്നെ വെച്ച് ഭക്ഷിക്കുകയായിരുന്നു.
ഏതോ ഒരു വന്യജീവി, അജ്ഞാത ജീവിയാണ്, ഒരു വന്യജീവിയാണ് എന്ന് മനസ്സിലാകുന്ന തരത്തിൽ കടിച്ച് മുറിവേൽപ്പിക്കുകയും ഏതാനും ഭാഗങ്ങൾ നിലവിലില്ലാതാകുകയും ചെയ്തിരിക്കുകയാണ്. വലിയ ആശങ്കയിലാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഇതറിഞ്ഞോടുകൂടി. എന്തായാലും ഞങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അപ്പോൾ തന്നെ വിവരമറിയിച്ചു.
വിവരമറിഞ്ഞതിനെ തുടർന്ന് മനുഷ്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേറ്റർ കമ്മിറ്റി അംഗം കെ ബുൾബേന്ദ്രൻ സ്ഥലത്തെത്തുകയും പിന്നീട് വനവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും ചെയ്തു. രണ്ടാം മൈൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആക്രമിച്ച മൃഗത്തെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ ലഭിക്കാത്തതിനാൽ മേഖലയിൽ ക്യാമറ സ്ഥാപിച്ച് വനവകുപ്പ് നിരീക്ഷണം ആരംഭിച്ചു. അതേസമയം വളർത്തുമൃഗങ്ങളെ കൊന്നുഭക്ഷിച്ചത് പുലിയാണോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. Bineesh Antony, Kerala Vision News, Idukki.